ഹലോ ഫ്രണ്ട്സ്, എന്റെയും ചേച്ചീന്റെയും മുടി കുറച്ച് പൊരിയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് താളി ഉണ്ടാക്കാം. നമ്മൾ കുറച്ച് പൂവും ഇലയും പറിച്ചിട്ടുണ്ട്. ചെമ്പരത്തിയാണ്. ബാക്കി നമുക്ക് പറിക്കാം. പൂവ് പറിക്കണ്ടേ? അപ്പോൾ നമ്മൾ പൂവും ഇലയെല്ലാം പറിച്ചിട്ടുണ്ട്. നമ്മളെ പിഞ്ച് വന്നിട്ടുണ്ട് കാണാൻ. നമുക്ക് കോഴിയാണ്. ഇനി നമുക്കിത് ബാക്കി കാര്യം ചെയ്യാം. വാ, അടുത്ത നമ്മളെ ഇതെല്ലാം കഴുകണം. മതി. നമുക്ക് കൈ കൊണ്ട് നല്ലോണം ഇങ്ങനെ ഇതാക്കാം. ഇനി നമുക്ക് കൈ കൊണ്ട് നല്ലോണം തിരുമ്പാം. എന്താ അതിനു മുമ്പ് ഇതിന്റെ അകത്തുള്ള കൊമ്പെല്ലാം നമുക്ക് പൊട്ടിച്ചെടുക്കാം. നമ്മൾ ഇതിന്റെ കൊള്ളിയെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇതാ കുറച്ചും കൂടി ഉണ്ട്, അത് സാരമില്ല. നമുക്ക് നല്ലോണം ഇത് തിരുമ്പിയെടുക്കാം. നമ്മളപ്പോൾ അതും കൂടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ഇല വീണിനെ സാരമില്ല. അത് എന്താ നല്ല വൃത്തിയിൽ താളി പോലെ തന്നെ ആയിട്ടുണ്ട്. നല്ല തേൻ പോലെയുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇത്. ഇനി നമുക്ക് വെളിച്ചെണ്ണ തേച്ചിട്ട് ഈ താളി മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ തേക്കാം. മതി, ഇത്രേ വേണ്ടു. വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താളി കൊണ്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് മസാജ് ചെയ്തിട്ടുണ്ട്, കുറച്ചും കൂടെ ചെയ്യാം.
നമ്മളെ തല കുളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തോർത്തി കൊടുക്കാം. നമ്മൾ തല തോർത്തിയിട്ടുണ്ട്. ഉണങ്ങാൻ വേണ്ടി കെട്ടി വെച്ചിട്ടാന്നുള്ളത് കേട്ടോ. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. എല്ലാവർക്കും ബൈ.